സ്കീം വഴി പ്രവേശനം ലഭിക്കുന്ന സാമൂഹ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ചില ജാതികളുണ്ട്. ഈ ജാതികളിലാണ് നിങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അത്തരത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനത്തിനടുത്ത് റിസർവേഷൻ ഉണ്ട്. വിവിധ കാറ്റഗറികൾക്കായിട്ടാണ് ഓരോരുത്തരും നമുക്ക് എത്രയുണ്ടെന്ന് പരിശോധിക്കാം. ഇപ്പോൾ റിസർവേഷൻ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സ്കോളർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. Collegeguru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ എല്ലാ അപ്ഡേറ്റ്സുകളും നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ വാർത്തകൾ പോലും നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് കോളേജ് ഗുരുവിൻ്റെ വാട്സപ്പ് ചാനലുണ്ട്. ഇപ്പോൾ തന്നെ അതിനകത്ത് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം എസ് സി ബി സി വിഭാഗത്തിന് കേരളത്തിൽ മുപ്പത് ശതമാനം സംവരണമുണ്ട്. അതായത് ഗവൺമെൻറ് കോളേജുകളുടെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ശതമാനം സീറ്റും ഈ എസ് സി ബി സി എന്ന് പറയുന്ന സാമൂഹ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കാണ്. ഇതിൻ്റെ ഒരു റിസർവേഷൻ്റെ പേഴ്സൻറ്റേജ് നമുക്ക് നോക്കാം. ഈഴവ വിഭാഗത്തിന് ഒൻപത് ശതമാനം, മുസ്ലിം വിഭാഗത്തിന് എട്ട് ശതമാനം, അതർ ബാക്ക്വേർഡ് ഹിന്ദു മൂന്ന് ശതമാനം, Latin Catholic and Anglo Indian മൂന്ന് ശതമാനം, ധീവര ആൻഡ് റിലേറ്റഡ് കമ്മ്യൂണിറ്റി രണ്ട് ശതമാനം, Vishwakarma and other community V K എന്നാണ് നമ്മൾ ഇതിന് ചുരുക്കി പറയുക രണ്ട് ശതമാനം, Kushavan and related communities K എന്നാണ് അതിനെ ചുരുക്കി പറയുക കോഡ്, അത് ഒരു ശതമാനം. അതുപോലെ തന്നെ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ഒരു ശതമാനം, കുടുംബി വിഭാഗത്തിന് ഒരു ശതമാനം. ഇതാണ് എസ് സി ബി സി വിഭാഗത്തിൽ വരുന്ന ആളുകൾക്കുള്ള റിസർവേഷൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നോക്കാം ഏതൊക്കെ ജാതികളാണെന്നുള്ളത്. ഓക്കെ, പ്രധാനമായിട്ടും ഈഴവ എന്ന് പറയുമ്പോൾ ഈഴവയുണ്ട്, തീയുണ്ട്, ഇഴുവനുണ്ട്, അതുപോലെ ഇഴുവൻ, ബില്ലവ തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് ഈഴവ ഇതിനകത്ത് വരുന്നത്. മുസ്ലിം വിഭാഗത്തിനെ സംബന്ധിച്ച് all section of following Islam, അവരെ നമ്മൾ ഒ ബി സി വിഭാഗത്തിലുള്ള മുസ്ലിം ഒ ബി സി ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ Latin Catholics and Anglo Indians, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒ ബി സി ആണ്. അതേപോലെ തന്നെ എന്താണ് ഒരു ജനറൽ, മറ്റ് ക്രിസ്ത്യൻ വിഭാഗത്തിലെ ആളുകൾ ജനറലാണ്, പക്ഷേ ഇവർ ഒ ബി സി ആണ്. പക്ഷേ നിങ്ങൾക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ മൈനോറിറ്റി സ്റ്റാറ്റസ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒ ബി സി എൻ സിയിൽ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനകത്ത് ജാതിയും മതവും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മൈനോറിറ്റി സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് അഡീഷണൽ റിസർവേഷൻ ഉണ്ടെന്നും പ്രത്യേകം ഓർമ്മിക്കുന്നു. അതുപോലെ ധീവര, ധീവരയിലാണെങ്കിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കാണുന്ന എല്ലാ ജാതികളും ഇതിനകത്ത് വരുന്നതാണ്. അതിന് റിസർവേഷൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്. വിശ്വകർമ്മ എന്ന് പറയുമ്പോൾ ഇത് പറയുന്ന എല്ലാ ലിസ്റ്റിലുള്ള ആളുകളും ഈ വിശ്വകർമ്മയുടെ ആ ഒരു റിസർവേഷനിൽ വരും. കുശവൻ എന്ന് പറയുന്നതിനകത്ത് ഇത്രയധികം ജാതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ other backward Christian S I U C, then schedule caste നിന്ന് ക്രിസ്ത്യൻ കൺവേർട്ട് ചെയ്യപ്പെട്ടവർ, Nadar belongs to Christian religious denominations other than S I U C, then Kudumbi വിഭാഗം, then other backward Hindu എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു ഒരു ജാതികൾ ഇതിൻ്റെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും റിസർവേഷനുകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ പറയുന്ന ലിസ്റ്റിൽ നിങ്ങളുടെ ഒരു ജാതി പേരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയിട്ട് എൻ സി എൽ എടുക്കുക, നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് എടുക്കുക. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റിസർവേഷനിൽ പരിഗണിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടുന്നത് മാത്രമല്ല എന്തെങ്കിലും ഫീസ് ഇളവുകൾ, സ്കോളർഷിപ്പുകൾ, മറ്റ് ഗ്രാൻറ്റ്സ് ഒക്കെ കിട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ഒ ഇ സി വിഭാഗത്തിൽ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒ ഇ സി വിഭാഗം എന്ന് പറയുന്ന അത്തരത്തിലുള്ള വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫീസ് കൺസെഷൻ അടക്കമുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബി ഡി എസിനാണെങ്കിലും ശരി, അതേപോലെ ബി എം എസിനൊക്കെ നീറ്റ് ക്വാളിഫൈഡ് ആയാൽ തന്നെ ഒരു രൂപ പോലും നിങ്ങൾക്ക് അടയ്ക്കാതെ തന്നെ പ്രവേശനം ലഭിക്കാനായിട്ട് കോളേജ് ഗുരുവിൻ്റെ ഗൈഡൻസ് എടുക്കാം. ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. എന്ത് തന്നെയായാലും ഒരു മികച്ച ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച കോളേജ് ലഭിക്കാനായിട്ട്, ഏറ്റവും കുറഞ്ഞ ഫീസിലൊരു കോളേജ് ലഭിക്കാനായിട്ട്, ഏറ്റവും മികച്ച സ്കോളർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾക്കൊരു ഒരു പ്രവേശനം ലഭിക്കാനായിട്ട്, ഇനി പ്രവേശനം ലഭിച്ചാൽ തന്നെ മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കാനായിട്ട്, മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വിജയങ്ങൾ നേടാനായിട്ടൊക്കെ ഈ ഗൈഡൻസ് കൊണ്ട് നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഏറ്റവും മികച്ച ഗൈഡൻസ് നിങ്ങൾക്ക് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താം. അതിന് collegeguru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. Wish you all the best. See you.